ഹലോ ഗൈസ്, നമ്മൾ ഒരു ചെറിയൊരു മിനി വ്ളോഗാണ്. സംഭവം എന്ന് വെച്ചാൽ ടി വി എസിൻ്റെ പൊല്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പോയിട്ട് റെഡിയാക്കണം. പൊല്യൂഷൻ കിട്ടുമെന്ന് പറഞ്ഞൂടാ, ഇപ്പം കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് നമ്മൾ വണ്ടീൻ്റെ എൻജിൻ ഓയിലെല്ലാം മാറ്റി കഴിഞ്ഞാൽ അതേ സമയം കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നല്ലോ. അപ്പോൾ പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് വണ്ടി അവിടെ നിർത്തി. അപ്പോൾ ഒരാളെ നോക്കുന്നുണ്ട്. അപ്പോൾ ഐ സിയിലാറ്റം കിടന്ന പോലെ എൻ്റെ അവസ്ഥ. കാരണം വെച്ചാൽ റെഡിയാവോ ഇല്ലയോ റെഡിയാവോ ഇല്ലയോ കിട്ടുമോ ഇല്ലയോ കിട്ടുമോ ഇല്ലയോ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ ഫെയിലാവും. ഏ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് തന്നെ രണ്ടാമത് എൻജിൻ ഓയിലെല്ലാം മാറ്റിയിട്ടെല്ലാം വരും. അപ്പോൾ എൻജിൻ ഓയിലൊന്നും മാറ്റിനായിട്ടും ഉണ്ടാവില്ല. എൻജിൻ മാറ്റിക്കഴിഞ്ഞാലേ കിട്ടും. അതാണ് അവസ്ഥ. എന്ത് ചെയ്യാനാ.
ഹലോ ഗൈസ്, ഞാൻ വിചാരിച്ച പോലെ തന്നെ സംഭവം കിട്ടിയിട്ടില്ല, വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിൽ പോയിട്ട് എൻജിൻ ഓയിലോ അല്ലെങ്കിൽ കാർബറേറ്ററിലോ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വർക്ക്ഷോപ്പിലെല്ലാം പോയിട്ട് നോക്കട്ടെ, അല്ലാണ്ട് കിട്ടൂല. പക്ഷേ എങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഒരു അഞ്ച് ദിവസത്തേക്കുള്ള പൊല്യൂഷൻ്റെ സംഭവം തോന്നിനി. അപ്പോൾ ഇപ്പം വന്ന പുതിയ സംഭവം പോലും ഫുൾ അപ്ഡേറ്റ് ആയിന് പോലും. അപ്പോൾ എന്തെല്ലോ ചെയ്താൽ മാത്രമേ കിട്ടൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കടലാസ് വന്നിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം മാത്രം ഉണ്ടാവും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ എൻജിൻ ഓയിൽ എന്നാന്ന് വെച്ചാൽ മാറ്റിയിട്ട് നമ്മൾ റെഡിയാക്കി വന്നോളാം. അപ്പോൾ നമ്മൾ ആദ്യം പൈസ അടക്കും, ഇതവിടെ കൊണ്ടുപോയി കാണിച്ച് നമ്മൾ പിന്നെ പൈസ അടക്കൊന്നും വേണ്ട. നേരെ ഇതെടുത്തിട്ട് സ്വാഭാവികമായിട്ടും എട്ട് മാസത്തെ സംഭവം, എട്ട് മാസത്തെ പൊല്യൂഷൻ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം വർക്ക്ഷോപ്പിലേക്ക് ചെന്ന് നോക്കാം, എന്നാൽ പ്രശ്നം നോക്കാം. അപ്പോൾ പോയിട്ട് വരുന്നു.
അപ്പോൾ ഗൈസ് നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയിട്ട് നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വർക്ക്ഷോപ്പ്. അധികം പണി നമ്മൾ ഇവിടെ തന്നെ എടുപ്പിക്കാറ്. അപ്പോൾ ഇവിടെ നമുക്ക് എൻജിൻ ഓയിലും പിന്നെ കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഗൈസ് ഇവിടെ തിരക്ക് കാരണം നിന്ന് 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 ലാസ്റ്റിൽ രാത്രിയായി. ഇനിയിപ്പം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് നിർത്തുന്നതാണ് വീഡിയോ. അപ്പോൾ കൂടുതലൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ.